നമസ്കാരം. നടൻ Salman Khan ഒരു ഭീകരനാണ്. നമുക്കേതായാലും അദ്ദേഹം ഭീകരനല്ല. ഇവിടെ നടന്മാരും നടിമാരുമൊക്കെ വിവിധ വിഷയങ്ങളിൽ, സാമൂഹ്യ പൊതു വിഷയങ്ങളിലൊക്കെ ഇടപെടുകയും സംസാരിക്കുകയും ചിലതൊക്കെ വിവാദമാവുകയും ആവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ Salman Khan എന്ന നടൻ നമ്മുടെ കണക്കിൽ ഒരു അഭിനേതാവ് മാത്രമാണ്, വളരെ സീനിയറായ ഒരു നടനാണ്. പക്ഷേ Pakistan പറയുന്നത്, ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം Salman ഖാനെ ഇപ്പോൾ ഭീകരനായി മുദ്ര കുത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഭീകരനാക്കി മുദ്ര കുത്തിയത് എന്ന ചോദ്യം ഉണ്ട്. അതിനും അവർ വിശദീകരണം നൽകുന്നുണ്ട്. Salman Khan ഭീകരനെന്ന് Pakistan പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ, പാക് മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. Salman ഖാനെ പാക് സർക്കാർ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നാണ് റിപ്പോർട്ടുകൾ. വെറുതെ പ്രഖ്യാപിക്കുക മാത്രമല്ല, Pakistan ന് ഭീകരരുടെ ഒരു ലിസ്റ്റുണ്ട്. അവന്മാർ തന്നെ ഭീകരന്മാരാണ്. അപ്പൊ പിന്നെ പ്രത്യേക ലിസ്റ്റ് എന്തിനാണോ എന്തോ. റിയാദിൽ നടന്ന ജോയ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടിയിൽ ഭാരതീയ സിനിമയുടെ ആഗോള വ്യാപ്തിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ബലൂചിസ്ഥാനെയും Pakistan എയും വെവ്വേറെ പരാമർശിച്ച് Salman Khan അഭിപ്രായ പ്രകടനം നടത്തി. അതുകൊണ്ട് Salman ഖാനെ ഭീകരനാക്കി Pakistan മുദ്രകുത്തിയിരിക്കുകയാണ്. തുടർന്നാണ് ഈ ബോളിവുഡ് നടനെ Pakistan സർക്കാർ ഭീകരൻ എന്ന് മുദ്രകുത്തിയത്. പാക് വിരുദ്ധ പാക് ഭീകരവിരുദ്ധ നിയമത്തിന്റെ തൊണ്ണൂറ്റിയേഴ് നാലാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇത് സാധാരണയായി ഭീകരബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നവരെ അവർ ഉൾപ്പെടുത്തുന്ന ഒരു പട്ടികയാണ്. അതിലാണ് ഇപ്പോൾ Salman ഖാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നുമില്ല, Pakistan എയും ബലൂചിസ്ഥാനെയും രണ്ടാക്കി സംസാരിച്ചു എന്നതാണ് ഈ Salman Khan ചെയ്ത ഒരു കുറ്റം. അപ്പം Pakistan എത്രമാത്രം ഇന്ത്യയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നടന്മാരുടെയൊക്കെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നത് നമുക്കൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഷാരൂഖ് ഖാൻ, ആമിർ ഖാൻ എന്നിവർ പങ്കെടുത്തതാണ് റിയാദിലെ പരിപാടി. ഒരു ചോദ്യത്തിന് മറുപടിയായി സൽമാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു ഹിന്ദി സിനിമ നിർമ്മിച്ച് ഇവിടെ റിലീസ് ചെയ്താൽ അത് സൂപ്പർ ഹിറ്റാകും. നിങ്ങൾ ഒരു തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാള സിനിമ നിർമ്മിച്ചാൽ അതിന് നൂറുകണക്കിന് കോടികൾ കിട്ടും. കാരണം നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നു. ബലൂചിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, അഫ്ഗാനിൽ നിന്നുള്ളവരുണ്ട്, Pakistan ഇൽ നിന്നുള്ളവരുണ്ട്. എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നു എന്ന പരാമർശമാണ് ഇപ്പോൾ Pakistan എ ചൊടിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ബലൂചിസ്ഥാൻ വേറൊരു പ്രവിശ്യ തന്നെയാണ്. അവർ അവർക്ക് അവരുടേതായ ഒരു രാജ്യം വേണം എന്ന് പറയുന്നു. അതായത് Pakistan ന്റെ അതിശക്തമായ പീഡനം സഹിക്കാനാവാതെ പലപ്പോഴും ഇന്ത്യയുടെ സഹായത്തോടെയൊക്കെ തന്നെ നിലനിന്ന് പോരുന്ന ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. അതിനെ ഒരു രാജ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. Pakistan ന്റെ ഒരു പ്രദേശമാണ്. മാത്രമല്ല, ഇന്ത്യ ഒരുപാട് സഹായങ്ങൾ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ B L A, Balochistan Liberation Army ഇവർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം Salman ഖാനെ ഇപ്പോൾ ഭീകരനാക്കി പ്രഖ്യാപിച്ചതിന്റെ കാരണം ഇതാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം, ഒരു വ്യക്തിയെ ഭീകരനാക്കി പ്രഖ്യാപിക്കണമെങ്കിൽ ഇതൊക്കെ മതി എന്നുള്ളതാണ് Pakistan ഇലെ അവസ്ഥ. ഈ വിഷയത്തിൽ ഇന്ത്യയിൽ നിന്ന് ആരും ഇവിടെ കുറെ ആളുകൾ ഉണ്ടല്ലോ, കുറെ സാംസ്കാരിക നായകന്മാരുമൊക്കെയുണ്ട്. Pakistan ഈ ഒരു നടപടി സ്വീകരിച്ചിട്ടും ആരും പ്രതികരിച്ചു കണ്ടില്ല. നമ്മൾ അതിലേക്കാണ് വരുന്നത്. Salman ഖാനെ എങ്ങനെ പ്രഖ്യാപിച്ചോട്ടെ, അദ്ദേഹം ഏതായാലും Pakistan ഇൽ പോയി ജീവിക്കുന്ന വ്യക്തിയല്ല, Pakistan പൗരനല്ല. Pakistan ഇൽ ഉറുദു സിനിമകളൊന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ അവിടെ റിലീസ് ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു ഇന്ത്യൻ നടൻ മാത്രമാണ്, ഇന്ത്യൻ ബോളിവുഡ് നടനാണ്, കലാകാരനാണ്.
അദ്ദേഹത്തെ ഇത്തരത്തിൽ ഒരു രാജ്യം ഭീകരൻ എന്ന് മുദ്ര കുത്തിയിട്ട്, അവരുടെ തൊണ്ണൂറ്റിയേഴിലെ പ്രത്യേക ഷെഡ്യൂൾ പ്രകാരം മുദ്ര കുത്തിയിട്ടും ഇവിടുത്തെ സാംസ്കാരിക നായകരാരും മിണ്ടിയില്ല. അതെന്താ, നിങ്ങളൊക്കെ Pakistan ന്റെ അനുകൂലികളാണോ? അല്ലെങ്കിൽ ഈ Salman Khan എ ഭീകരൻ എന്ന് വിശേഷിപ്പിച്ചത് വളരെ നന്നായി എന്നുള്ള ഒരു അഭിപ്രായക്കാരാണ്? നമുക്കതിനെ കൂടി ചർച്ച കൊണ്ടുപോകണ്ടേ? ഇവിടെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഒരു ഒരു പ്രശ്നമുണ്ടാക്കുകയോ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ നീങ്ങുന്നവരാണ് പലരും. നമ്മുടെ കേരളത്തിലെ തന്നെ സാംസ്കാരിക നായകരുണ്ട്, ഒരുപാട് Pakistan പ്രണയിനികളുണ്ട്, Pakistan എ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, പഹൽഗാം ആക്രമണത്തെ ന്യായീകരിച്ചവരുണ്ട്, അതിന് സ്മൈലികൾ ഇട്ടവരുണ്ട്. Pakistan എതിരെ ഇന്ത്യ നടത്തിയ അതിശക്തമായ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചവരും പരിഹസിച്ചവരുമുണ്ട്. അവരൊന്നും ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയിലെ ഒരു നടൻ, അറിയപ്പെടുന്ന ഒരു നടൻ, ഒരുപാട് നല്ല സിനിമകൾ ചെയ്ത ഒരു കലാകാരൻ, അയാളെ Pakistan ഭീകരൻ എന്ന് വിളിച്ചിട്ടും എന്തേ പ്രതികരിക്കാത്തത്, എന്തേ മിണ്ടാത്തത്? ആ ചോദ്യം നമ്മൾ ഉന്നയിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ ഒരു കലാകാരനല്ലേ, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഒരു കലാമൂല്യമുള്ള ഒരു സമ്പത്തല്ലേ അദ്ദേഹം? അദ്ദേഹത്തെ ഭീകരനാക്കി പ്രത്യേക ഔദ്യോഗിക പട്ടിക തയ്യാറാക്കിയിട്ടും അതും വെറും ബലൂചിസ്ഥാനും Pakistan ഉം രണ്ടാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട് Pakistan ഇൽ നിന്നുള്ളവരുണ്ട് എന്ന് പറഞ്ഞു പോയി. അതായത് Pakistan എന്ന് മാത്രം പറയണമായിരുന്നു, ബലൂചിസ്ഥാൻ എന്ന് വേറെ പറഞ്ഞത് ശരിയായില്ല, അതുകൊണ്ട് ഇയാളെ അങ്ങ് ഭീകരനാക്കി പ്രഖ്യാപിച്ചു. Pakistan ഭീകരനാക്കി പ്രഖ്യാപിച്ചു എന്ന് വിചാരിച്ചൊന്നും Salman Khan എ നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ ഒരു വിഷയമുണ്ടായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള വലിയ സാംസ്കാരിക ചിന്തകരും ചലച്ചിത്ര പ്രവർത്തകരുമുണ്ടല്ലോ. ഇദ്ദേഹം ഒരു ചലച്ചിത്ര പ്രവർത്തകനല്ലേ? ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ ഒരു നിലപാട് ഈ രാജ്യം സ്വീകരിച്ചിട്ട്, Pakistan സ്വീകരിച്ചിട്ട് ഒരു വരി ട്വിറ്ററിൽ പോലും എഴുതാൻ ആർക്കും കഴിയാത്തതെന്തേ, ആരും തയ്യാറാകാത്തതെന്തേ? ബോളിവുഡിലൊക്കെ തന്നെ വലിയ വലിയ ചിന്തകന്മാരുമൊക്കെയുണ്ട്, കേരളത്തിലും ധാരാളം സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ. അവരാരും ഒന്നും പ്രതികരിക്കാത്തതെന്തേ? നിങ്ങളൊക്കെ Pakistan ന്റെ സൈഡാണ്. അത് നമുക്ക് ചോദിക്കല്ലാതെ വേറെ മാർഗമില്ലല്ലോ. കാരണം Pakistan ന്റെ ഒരു ഔദ്യോഗിക നടപടി ഇന്ത്യയിലെ ഒരു നടനെ ഭീകരനായി പ്രഖ്യാപിക്കുന്നു ഔദ്യോഗികമായിട്ട്, എന്നിട്ടും ഇന്ത്യയിൽ ആരും പ്രതികരിച്ച് കണ്ടില്ല. ഇനി ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി പ്രതികരിക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം ഫെഡറേഷനോ അങ്ങനെയുള്ള സംഘടനകളൊക്കെ തന്നെ അങ്ങനെ എന്തെങ്കിലും പ്രതികരിക്കുമോ എന്ന് നമുക്ക് ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും ഇത് ഈ പ്രതികരണമില്ലായ്മ, ഇത് നിങ്ങൾ Pakistan ഭാഗത്താണ്, അല്ലെങ്കിൽ Pakistan ന്റെ ചിന്തകൾക്കും Pakistan ന്റെ ആശയങ്ങൾക്കും ഭീകരവാദ തെമ്മാടി ആശയങ്ങൾക്കൊപ്പമാണ് ഇവിടുത്തെ പല സാംസ്കാരിക നായകരും എന്ന് പറയേണ്ടി വരും. അതിൽ തെറ്റ് കണ്ടിട്ട് കാര്യമില്ല.